Hey guys, welcome back. അപ്പോൾ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ഡീസൽ കാറുകൾ ഏതൊക്കെയാണെന്നാണ്. ആദ്യത്തെ 10 ഡീസൽ കാറുകളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. ഈ ലിസ്റ്റിൽ ആദ്യത്തെ വണ്ടി XUV 3XO ആണ്. ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ 1493 CCയും 300 NM torque, 117 PS പവറാണ് ഈ ഡീസൽ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. 1.5 ഡീസൽ ടർബോയാണ് വരുന്നത്. ഈ ലിസ്റ്റിലെ രണ്ടാമത്തെ വണ്ടി ടാറ്റ നെക്സോൺ ആണ്. ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ 1497 CCയും 118 PS പവറും 260 NM ടോർക്കുമാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ വണ്ടിയിലും ഉപയോഗിച്ചിരിക്കുന്നത് 1.5 ഡീസൽ ടർബോയാണ്. ഈ ലിസ്റ്റിലെ മൂന്നാമത്തെ വണ്ടി കിയ സോണറ്റാണ്. ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ 1493 CCയും 114 PS പവറും 250 NM ടോർക്കുമാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ വണ്ടി 1.5 ഡീസൽ ടർബോയാണ് വരുന്നത്. ഈ ലിസ്റ്റിലെ നാലാമത്തെ വണ്ടി ഹ്യുണ്ടായി വെന്യൂ ആണ്. ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ 1493 CCയും 116 PS പവറും 250 NM ടോർക്കുമാണ് ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കൂടാതെ ഈ വണ്ടി 1.5 ഡീസൽ ടർബോയും കൂടിയാണ്. ഇതേ എൻജിൻ തന്നെയാണ് സോണറ്റിലും യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ലിസ്റ്റിലെ അഞ്ചാമത്തെ വണ്ടി ടാറ്റ കർവാണ്. ഈ വാഹനം പ്രൊഡ്യൂസ് ചെയ്യുന്ന പവർ 1497 CCയും 118 PS പവറും 260 NM ടോർക്കുമാണ് ഈ വണ്ടി പ്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ വീഡിയോയിൽ നമ്മൾ 5 വണ്ടികളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. സെക്കൻഡ് പാർട്ടിൽ നമ്മൾ ബാക്കി 5 വണ്ടികൾ കൂടി പറയുന്നുണ്ട്.